ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ എന്താ പറയുക adharsh നമ്മുടെ അബിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറക്കാനൊക്കെ വരുവാട്ടോ. എന്നിട്ട് adharsh മറ്റുള്ളവരോട് പറയുന്നുണ്ട്, ഇവനൊന്നും ഉപദേശിച്ചിട്ടോ ഇവനോടൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അച്ഛാ, ഇവന് ഇവന്റെ കാര്യമാണ് ഏറ്റവും വലുത് എന്നൊക്കെ പറഞ്ഞ ആ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു സീനാട്ടോ നമുക്ക് ആദ്യം കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നമ്മുടെ മുത്തശ്ശനായാലും എല്ലാവരും നമ്മുടെ നയനെ പറ്റി ഭയങ്കരമായിട്ട് പറയുക. അപ്പൊ നമ്മുടെ ദേവയാനി നമ്മുടെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മൂർത്തി സാറിനോട് ചോദിക്കുന്നുണ്ട്, അവൾക്ക് എന്താ പറ്റി, അവൾക്ക് വല്ല അവശതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, ആ ഏടത്തി ഒന്നും അറിഞ്ഞില്ലേ, നയനയാണ് ഏടത്തിക്ക് കരള് തന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പത്തേക്ക് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗം കേട്ടോ. അപ്പൊ ദേവയാനിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും നമ്മുടെ ദേവയാനി ഉറപ്പായിട്ട് നമ്മുടെ നയനെ കാണാൻ പോകും അല്ലേ? ഒരു അടിപൊളി മുഹൂർത്തങ്ങൾ പ്രേക്ഷകർ കുറെ ദിവസമായിട്ട് കാത്തിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെ ആയിരിക്കോട്ടെ കൂട്ടുകാരെ നമുക്കിനി പത്തരമാറ്റിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ദേവയാനി നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നമ്മുടെ നയനെ ഒരു റാണിയായിട്ടായിരിക്കും വാഴ്ത്താൻ പോകുന്നത് അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.